ഹലോ മച്ചാമാരെ, മച്ചാനാണ് ട്ടാ. സ്റ്റുഡിയോയിൽ ഇരിക്കുന്ന ടൈമിന് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോ നേരെ പോയത് ഇതാ ഷവർമ കഴിക്കാനാണേ. നല്ല വിശപ്പുണ്ടായതുകൊണ്ട് തന്നെ ഷോപ്പിന്റെ പേരും കാര്യങ്ങളൊന്നും തന്നെ നോക്കിയില്ല. Angamaly ന്ന് പെരുമ്പാവൂർ റൂട്ടിനാണ് ഈ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പൊ ഞാനും സന്ദീപേട്ടനുണ്ടേ. ഷോപ്പിനകത്ത് നല്ല അടിപൊളി ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ദേ മെനു കാർഡ് കയ്യിൽ കിട്ടിയത് ഞങ്ങൾ 2 പ്ലേറ്റ് ഷവർമയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. ഇത് കൂടാതെ തന്നെ കുറെ അധികം ഐറ്റംസ് വേറെ ഉണ്ട് കേട്ടോ ഇവിടെ. ദേ അങ്ങനെ ഓർഡർ ചെയ്ത ഐറ്റം നമ്മളെ കയ്യിലെത്തിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അവരുടെ സർവിംഗ് രീതി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ക്വാണ്ടിറ്റി, അതേപോലെ തന്നെ നല്ല അടിപൊളി ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നേ. ദേ ഈ ഒരു ഭാഗം കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല അടിപൊളി ക്വാണ്ടിറ്റിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, അടിപൊളി മയോണൈസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചിക്കന്റെ പീസുകളൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിരുന്നേ. നല്ല വലിയ വലിയ പീസുകളും ആയിരുന്നു കേട്ടോ. ഉള്ളിൽ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ് തന്നെ നമുക്ക് വെറുതെ കഴിക്കാൻ പറ്റും കേട്ടോ. അമ്മാതിരി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ടേസ്റ്റ് ആയിരുന്നേ. ഒരു പ്ലേറ്റ് ഷവർമയ്ക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള ക്വാണ്ടിറ്റിയും കാര്യങ്ങളുമാണ് ഇവരിവിടെ സെർവ് ചെയ്യുന്നത് കേട്ടോ. സൈഡായിട്ട് നല്ല ഉപ്പിലിട്ട ക്യാരറ്റും കക്കിരിയും മുളകും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞാൽ ചെറിയൊരു ഓറഞ്ച് ജ്യൂസ് ആയിരുന്നേ. അതും കുടിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ ഹോസ്റ്റലിലേക്ക് പോയിട്ടോ. അപ്പൊ ബൈ.